അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്ത് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫിൻ്റെ കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് ഞാൻ വരാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബീഫ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഞാനിവിടെ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ കേക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും അത് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ അത്രക്കും ടേസ്റ്റുള്ളൊരു കേക്കാണ്. നമ്മൾ വീടാകെ നല്ല അടിപൊളി സ്മെല്ലാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്മെല്ല് വരാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യരുത്, ഇതിലേക്ക് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ജാതിക്ക, ജാതിപത്രി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത് പൊടിച്ച പൊടിയാണ് മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത്. അതായത് അല്ലാതെ വെറുതെ ഏലക്ക മാത്രം ചേർക്കരുത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്, ഒരല്പം പഞ്ചസാര ചേർക്കുന്നുണ്ട്, പിന്നെ കുരുമുളക് പൊടി. ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള കാരണങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചൂടാറും മുമ്പ് തന്നെ ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും ഇതിങ്ങനെ വേഗം ഇതിങ്ങനെ വെട്ടി കട്ട് ചെയ്യുന്ന പറഞ്ഞ് നിന്നതുകൊണ്ട് വേഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ചെറിയ 4 സവോള, അതുപോലെ അല്പം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 എരിവ് കൂടുതലുള്ളതുകൊണ്ട് 2 പച്ചമുളകും ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കറക്റ്റായിട്ട് 10 പീസ് ബ്രെഡാണ് വേണ്ടത്. ആ 10 പീസ് ബ്രെഡിലേക്ക് കറക്റ്റ് 6 മുട്ട കേട്ടോ. അതിലേറെ കുറയൊന്നും ചെയ്യരുത്, കാരണം ബ്രെഡ് കുതിർന്ന് വരുമ്പോൾ അത് ടൈറ്റ് കൂടും. അപ്പോൾ അതുകൊണ്ട് 6 മുട്ടയാണ് ഇതിലേക്ക് കറക്റ്റ് കേട്ടോ. 10 പീസ് ബ്രെഡിലേക്ക് 6 മുട്ട. അപ്പോൾ നമ്മൾ സവാള എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. അത് അധികമായിട്ട് വഴണ്ടി കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് ആ പച്ചക്കിലെ കടിയൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ അഥവാ ബ്രെഡ് പീസൊക്കെ കുറച്ച് കൂട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ടേൻ്റെ അളവും കൂടെ കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തതൊന്ന് ഇതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പ്, മല്ലിയില, പിന്നെ നമ്മൾ ബീഫ് ഇതാ ഞാൻ കുക്കറിൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അതും കൂടി ഇട്ട് വേവിച്ച് അതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബീഫാണ് നമ്മൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സവാളയുടെ എണ്ണം കുറക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരല്പം ഉപ്പും ജാതിക്ക, ജാതിപത്രി അത് പൊടിച്ചതും പിന്നെന്താ മുട്ടയും സൺഫ്ലവർ ഓയിലും അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അതിലേക്ക് നമ്മൾ ബ്രെഡ് കുറേശ്ശായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഒന്നിച്ച് ചേർക്കണ്ട, പകുതിയും പകുതിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദാ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഇതിൽ സ്കിപ്പായി പോയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സാധാരണ നമ്മൾ കേക്ക് എങ്ങനെയാണോ റെഡിയാക്കണേ അതുപോലെ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഇതിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ അടിയിൽ ഉപ്പ് വെച്ച്, ഉപ്പ് ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് വീഡിയോ പറഞ്ഞിരുന്നു, ഞാൻ ഇതുപോലെ കേക്ക് കുക്കറിനകത്ത് ഉപ്പ് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നത് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കാൻ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ കുത്തി നോക്കുമ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റാണ്. അടിയിൽ ഉപ്പാണ്, പിന്നെ മുകളിൽ റിങ് കയറ്റി വെച്ചിട്ടുണ്ട്. ആ റിങ്ങിൻ്റെ മുകളിലാണ് നമ്മളെ പാത്രം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇതിൻ്റെ പാത്രത്തിൽ പോലെ നമ്മൾ അടിയിൽ ഉപ്പാണല്ലോ, ആ ഉപ്പിൻ്റെ ആ ഒരു അധികമായിട്ടുള്ള ചൂട് ചെന്നതുകൊണ്ട് തന്നെ പാത്രം ചെറുതായിട്ടൊന്ന് നിറവ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗശൂന്യമായ പാത്രമാണ് അധികം എടുക്കാൻ നല്ലത്. കുഴപ്പമൊന്നുമില്ല, നല്ലോണം കഴുകി വൃത്തിയാക്കിയാൽ മതിയെങ്കിലും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കേണ്ടത് നല്ലതാണല്ലോ പാത്രം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടിയിൽ ഇതുപോലെ ഞാൻ മൈദ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് വെതറി കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതും കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കേക്ക് ടിന്നിൻ്റെ അടിഭാഗത്ത് ഗോതമ്പ് പൊടി വെതറി ഇതുപോലെ ഞാൻ കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക് മസാലയിലേക്ക്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കുരുമുളക് പൊടി മസ്റ്റാണ് ചേർക്കൽ. പിന്നെ അപ്പോൾ ഒരു വീഡിയോൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ വിട്ടുപോയത് കേട്ടോ. മറ്റുള്ള പൊടികളൊന്നും ഇതിലില്ല, വെറും കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ. വേറൊരു സാധനങ്ങളും ഇതിലേക്ക് പൊടി ഐറ്റംസ് വേറെ ഏതുമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഇൻഷാല്ലാ എല്ലാവരും ഒന്നാമത്തെ നോമ്പിന് നമ്മൾ ബീഫ് കൊണ്ടുള്ള കേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ചിക്കൻ ആണെങ്കിലും ചിക്കൻ കൊണ്ടായാലും ഈ കേക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. കൂടെ തന്നെ നമ്മൾ കേക്കിൻ്റെ കമൻറ്റുകളൊന്ന് അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടും എല്ലാവരും ഒന്നാമത്തെ നോമ്പിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ നോമ്പാവുമ്പോൾ എല്ലാവരും വീട്ടിൽ മുട്ടയും ബ്രെഡും ഇതിൻ്റെയൊക്കെ ഒരു കളികൾ തന്നെയാണല്ലോ നമ്മൾ വീട്ടിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും സാധനങ്ങളും നമ്മൾ വീട്ടിൽ കേക്ക് ഉണ്ടാക്കാനായിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് പലഹാരം ഉണ്ടാക്കി മാറ്റി മറിച്ചിരിക്കാനും നിൽക്കണ്ട. ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. പിന്നെ അതുപോലെ നമ്മളെ മറ്റുള്ള വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണണം. അതിലും ഒരുപാട് ഐറ്റംസ്, സ്നാക്ക് ഐറ്റംസ് ഒരുപാടുണ്ട്. ഇനി നോമ്പിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ടൊന്ന് വാച്ച് ചെയ്യണം. ഓരോരോ നോമ്പിനായിട്ട് ഓരോന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും കൂടെ വേണം കേട്ടോ. അതുപോലെ നമ്മൾ കേക്കിൻ്റെ കാര്യം മറക്കരുത്. അത്രയ്ക്ക് ടേസ്റ്റുള്ള കേക്കാണ്, ഉണ്ടാക്കാനും വേഗമുണ്ട്. ഇതും കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.